ഒന്നുകൂടി ഫ്രണ്ട് കയറി ഷിഫ്റ്റ.
എന്താ നിങ്ങൾ കുളിച്ചന്നിട്ട്?
ഇത് കണ്ടിട്ട് യക്ഷ്യന്റെ ഒരു മടി. നോക്കാം, അങ്ങനത്തെ വർത്താനം ചാനലിൽ അലുത്താൻ നിൽക്കരുത് കേട്ടോ, സോറി. ഇത്രയും ഇടങ്ങേറായി അത്രയും ദൂരെ പോകുമ്പോ നമുക്ക് മുതലാണെന്നുണ്ടെങ്കിൽ പള്ളർച്ച് ബിരിയാണി തിന്നോണ്ടി. ഞാൻ പോര്, ഞാൻ പോര്. ഇത് അതായത് ഇത് മിസ്, ഇത് സ്റ്റുഡന്റ്.
ഇപ്പച്ചിയാ.
നേർക്ക് നിക്കി, നേർക്ക് നിക്കി. ഒരു കല്യാണത്തിന് പോകണം എന്നുണ്ടെങ്കിൽ എപ്പ വിളിച്ചങ്ങളൊക്കെ? ഏ, ഞാൻ കാണിച്ചു കേട്ടോ.
എന്താണ്?
ഈ കുട്ടികൾക്ക് ഒരു ഡ്രസ്സ് മാറ്റി കൊടുക്കാൻ വരാൻ എന്നെ കൊണ്ട് വെച്ചല്ലേ?
ഞാൻ മാറ്റിയാണ് കൊടുത്തു നോക്കി, എത്താ പറ്റാ നോക്കാലോ. ഞാൻ ഗർഭിണിയാണ്.
റേറ്റ കുത്തേക്കാരം കേട്ടോ. ആ ഗർഭിണിയാണ്, ഗർഭിണിയാണ്. ഈ പേര് പറയാണെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഇടങ്ങേറാക്കാൻ തുടങ്ങി.
അത് ഞാൻ പ്രസവിച്ചോളാം, അങ്ങനെ തന്നെ കാരം.
മിനിറ്റിന് മിനിറ്റിന് നോക്കാം, ഓരോരോ പൂതികളാണ്. ആ മാങ്ങ തിന്നണം, അച്ചാർ തിന്നണം, മറ്റേ തിന്നണം, മറിച്ച് തിന്നണം എന്നൊക്കെ പറഞ്ഞാണ്. ഡെയിലി ഓരോരോ പൂതികൾ, സദ്യ തിന്നണം അങ്ങനെ.
വലിയ വലിയ പൂതി ഞാൻ പറയണില്ലല്ലോ.
എന്ത്?
ഞാൻ വലിയ വലിയ പൂതിയൊന്നും പറയണില്ലല്ലോ.
വലിയ വലിയ പൂതിയാണ്, നിറവേറ്റി തരും കൂടി വേണ്ട അപ്പൊ അതിന്.
ആ, അതുകൊണ്ട് തന്നെ പറയാത്തതേ.
ആ സദ്യയൊക്കെ വലിപ്പം കുറവാണല്ലോ, അല്ലേ?
സദ്യന്റെ ഇലന്റെ വലിപ്പല്ല ഉദ്ദേശിച്ചത്.
ഇപ്പൊ ഇന്നിപ്പോ ഒരു കല്യാണം ഉണ്ട് guys. കല്യാണത്തിന് ഓള് കുളിച്ചാണ്ട് ഇപ്പൊ മാറ്റി എല്ലാ പൗഡറും കൺമഷിട്ട് കുത്തിക്കും. ഞാൻ കുളിച്ചിട്ടില്ല. ഏ?
അതില്ലല്ലോ, എന്നുമില്ലല്ലോ.
കല്യാണം ഉണ്ടാണെന്നേലും കുളിച്ചാലേ?
അത് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, കുളിച്ചിട്ടില്ല അത്.
എന്നിട്ട് ഈ കുട്ടികളെ മാറ്റി കൊടുക്കലും അങ്ങനെയല്ലേ പണിയൊക്കെ എനിക്ക്.
ചായക്കടി ഉണ്ടാക്കലും അടിച്ചോരി തുടക്കലും അല്ലേ?
അല്ല, അങ്ങനെയല്ല. എല്ലാ പണി ഇപ്പൊ നമ്മൾ എടുക്കുക പറഞ്ഞാൽ ഇപ്പൊ ആക്കുമ്പോ നടപടിയാണ് കാര്യല്ലേ ഗൈസ്, അല്ലേ? പിന്നെ ചെക്കൻ മോച്ചെടുക്കുമുക്കോ മൂജാജിരിക്കുമോ. അതിന്റെ അർത്ഥം എന്താ അറിയോ? കല്യാണക്കൊടി പോയിട്ട് അലമ്പാക്കിയാൽ പള്ള നിറച്ച് കിട്ടും കേട്ടോ. അന്നെന്തിനാ ഞാൻ മാറ്റി തരുന്നത്? ഇജ്ജ് വലിയ ഹലാക്കിന്റെ പോത്തല്ലേ? ഉം? അല്ലേ? You are A ഹലാക്കിന്റെ പോത്ത്. Okay, this പിള്ളേർ is very small boys. മനസ്സിലായോ?
Small boys അല്ല.
ഏ?
Small pot.
Small
Pot.
Small babies. That's why I am, എന്താ തൊള്ളിൽ വിരലിനെ പൊട്ടിക്കിട്ടേ. പിന്നെ കല്യാണക്കുടിക്ക് പോണിന് മുന്നേ തന്നെ ഇപ്പൊ തന്നെ പറഞ്ഞുതരാം, അടങ്ങി നിൽക്കുക. അവിടെ നിന്നാണ്ട് കൂമാടരുത്. ഏ, ഇതൊക്കെ തന്നെ പറഞ്ഞത്, ഇതൊക്കെ തന്നെ. റബ്ബേ.
ആ. അവിടുന്ന് അടങ്ങി നിൽക്കുക. ഒരു ഭാഗത്ത് ആരും വികൃതി കാട്ടരുത്, അലമ്പുണ്ടാക്കരുത് ട്ടാ. നിങ്ങളെ രണ്ടാളെയും മാത്രമുള്ളൂ എനിക്ക് പേടി. എനിക്ക് ഇബ്രാഹിമിന്റെ കാര്യത്തിൽ ഇച്ചൊരു പേടിയില്ല. ഓന് പറഞ്ഞാൽ അതിലെ പക്വതയും കാര്യങ്ങളും അറിവും വിദ്യാഭ്യാസവും അന്തം കമ്മിയൊക്കെ ഓനക്കുണ്ട് അല്ലേ? ഇങ്ങോട്ട് ചോദിക്കാം. ഞാപ്പ പൊട്ടിച്ചും ട്ടാ.
വീഡിയോ കണ്ടിട്ട്.
ഏ?
ഞാൻ വന്നപ്പോ ടിവി വെക്കുന്നത് കണ്ടിട്ടില്ല.
അതിന് ടിവി കാണാൻ നേരല്ലേ? ഓഫ് ആയിക്കളാ, കല്യാണത്തിന് പോണേ ഞങ്ങള്. ഓടെ. അല്ല റാഷിദ, അന്റെ കഴിഞ്ഞില്ലേ? ഇജ്ജൊരു ഞാൻ പറയണില്ല ട്ടോ റാഷിദ. ഓളിങ്ങനെ അത് ഒരതിട്ട് പോണില്ലേ? ക്രീം ഇട്ട ഓവറായിക്കണേ. അങ്ങോട്ട് പൊത്തല്ലേ ഒന്നായിട്ട്. അളവും കാര്യങ്ങളും ഒന്നും നോക്കണില്ലല്ലോ.
എന്താ നിങ്ങൾ കുളിച്ചെന്നിട്ട്?
മേ, ഇതിൽ കണ്ടിട്ട് യക്ഷ്യന്റെ.
കാര്യം പറയും.
ആ.
എന്താ അങ്ങനെ? ഒന്നും ഇട്ടിട്ടില്ലല്ലോ എന്നിട്ട്.
അതല്ലേ യക്ഷി പറഞ്ഞ ഒറിജിനൽ കോലല്ലേ. പിന്നെ ഇജിന്നെ കുളിച്ചാനയക്കോ?
ഞാനങ്ങനെ കുളിച്ചേക്കണത്, കുളിച്ചാനായി പോയിച്ചത്.
ആ, ഇജിങ്ങനെ ഒരുങ്ങിയാ പിന്നെ ഇച്ച് കുളിച്ചാൻ കഴിയൂലേ. അന്നെ നോക്കി ഇങ്ങനെ ഇരിക്കാൻ തോന്നും.
നോക്കി കുത്തർന്നു ഞങ്ങൾ കല്യാണത്തിന് പോയി കേട്ടോ.
ഞാൻ പോയി കുളിച്ചിട്ടോ ഗൈസ്. പൗഡർ അല്ല, പൗഡർ. എത്ത ചുമ്മുക്ക് ഒറ്റ
നോക്കാണ്.
തട്ടമോ ചനക്കുമാനേ നാനാനിക്കുമാനേ തട്ടമോ ജിനിക്കുമാനേ. സ്റ്റൈലായിട്ട് നോക്കണേ കുഞ്ഞോൾ. ഒരു മടി നോക്കാം. അങ്ങനത്തെ വർത്താനം ചാനലിൽ അൽത്താൻ നിൽക്കരുത് കേട്ടോ. Sorry guys. ഏ, നോക്കാം. എന്ത്? ആ, ഓൻ പോടാ പറഞ്ഞു അല്ലേ? ആദ്യം നല്ലൊരു പോടാ വിളിച്ചാണ്ട് ഇപ്പൊ പോടാ ചെയ്യ്. അതിന് ഞാൻ എന്ത് വെച്ചപ്പോ പോടാ പറഞ്ഞൊക്കെ വന്നില്ല രീതിയിൽ. ആര് പോനും സത്യം പറഞ്ഞപ്പോ ഇവരെല്ലാരും പോടാ പോടാ വെച്ചാണ്ട്.
എടാ പോടാ ബന്ധം.
ആ.
ആ, പൗഡർ എടുക്കല്ലേ, ഞാൻ ഇട്ടുതരാം, ഞാൻ ഇട്ടുതരാം. പോയി.
ആ, അങ്ങനെ കുട്ടികളൊക്കെ ഒന്ന് നോക്കി.
അവിടെ പോയിരിക്ക സോഫിയിലെ.
ഓ, എല്ലാത്തിനും ഒന്ന് ആ മുടിയൊക്കെ ഒന്ന് ചീകി ഒന്ന് അടുക്കി ആക്കി വെച്ചാല് എന്ത് രസമുണ്ടാവും.
മാറ്റിയ ആള് നിങ്ങളല്ലേ? മാറ്റി കൊടുത്ത ആള് കുട്ടികളെ.
ആ, ഇനി പൗഡറും കൺമഷിയൊക്കെ ഞാൻ ഇട്ട് കൊടുക്കടി.
പിന്നെ ആ കുട്ടികൾക്ക് നിങ്ങൾ കുറെ പൗഡർ കണ്ടു.
കുളിക്കണ്ടോ?
ഓഫായിക്കോ, ഓഫായിക്കോ, ഓഫായിക്കോ. പോരുണ്ടോ? ഇജ്ജ് കല്യാണത്തിന് വരുന്നുണ്ടോ? ഏ, ഓഫാക്കുക. ആ ചീർപ്പൊക്കെ അവിടെ കൊണ്ടാച്ചാ. റാഷിദാ, സമയം 12:45 ആയിട്ട് ഇജ്ജ് കല്യാണത്തിന് വരായിട്ട് എത്ര നേരം നീ കാത്തിരിക്കുന്നു റാഷിദ?
കിട്ടും കാക്കുവാ. എപ്പോ ഒരുങ്ങലാണെങ്കിൽ ലോഡ് ഡ്രസ്സാണ് വലിച്ചിട്ടിട്ട് നിങ്ങള്. നിങ്ങക്ക് മാറ്റാൻ വേണ്ടി നിങ്ങളെ ഫാഷൻ ഷോ കയ്യണ്ടേ?
അയ്യയ്യോ.
അത് പറ്റും. ഇത് പറ്റിച്ച് മാറ്റണില്ലാറെ അടങ്ങാ.
ഞാൻ അടിച്ച്
നിങ്ങളടിച്ചേ.
സ്പ്രേ അടിച്ചിരിക്ക്.
ഇബ്രുവാ, എന്നാടാ?
സ്പ്രേ വേണ്ട എനിക്ക്. ഉണ്ടാ.
ഇബ്രുവാ, അപ്പൊ നമ്മളെങ്ങോട്ട് പോണത്?
കല്യാണത്തിന്.
കല്യാണത്തിന്. എവിടെ മറ്റീറ്റങ്ങളൊക്കെ എവിടെ? എവിടെ ജുബ്രു?
എടിഞ്ഞ കാണിച്ചു കൊടുക്കടി.
നിങ്ങളെ
ഇത് ലുക്കൊക്കെ കാണിച്ചു കൊടുക്ക്. ഭംഗിയോണ്ട് ഫ്രണ്ട് ക്യാമറ ക്ലിയർ കുറവാ അല്ലേ?
ജിബ്രാനെ ഒരു ഹായ് എടുത്താ.
പിന്നെ കല്യാണത്തിനാണ് പോണത്. ബിരിയാണി വെള്ളം നിറച്ച് തിന്നോണ്ടി.
ഇച്ചിരി ബിരിയാണി പറ്റ.
ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ പീടിന്ന് ബിരിയാണി കൊണ്ടുവന്നേര് ചോദിച്ചാൽ നിക്കണ്ട. അപ്പൊ വെള്ളം നിറച്ച് ഇപ്പൊ തന്നെ കല്യാണത്തിനൊക്കെ പോകുമ്പോ അത് മുതലാക്കി പോരാ.
ചെയ്.
ഓക്കെ. ആ.
ബിരിയാണിക്ക് ഇഷ്ടല്ലേ?
അനക്കിപ്പൊ ഇഷ്ടല്ല. ഇനി നാളെ എനിക്ക് അതിനൊരു പൂതിക്കാരം ഗർഭിണിയാണ് ഇറങ്ങാണ്ട്.
അവിടെ എത്തുമ്പോഴത്തേക്കും ബിരിയാണി.
എന്തായാലും നിങ്ങളോട് ഞാൻ ഈ പ്രാവശ്യം ബിരിയാണിക്ക് പൂതി അറിയില്ല.
അതെന്താ?
അതെന്താ വെച്ചാ അറിയില്ല, ഇച്ചിരി വെജിറ്റേറിയനോടാണ് പൂതി. നമ്മളതിലൊരു കമന്റ് ഉണ്ടായില്ലേ?
ഇങ്ങനെ പൊന്തിച്ച് പിടിച്ച് വിമാനം
ഞാൻ നിങ്ങളെ ശരിക്കും കാണാനേ അങ്ങനെ നിന്നിട്ടല്ലേ?
ആ, അതൊക്കെ. അപ്പളേ എല്ലാരോടും പറ അയച്ചേന്നാ കേട്ടോ. അപ്പളേ എല്ലാരോടും പറയാനുള്ളത് എന്താ വെച്ചാലേ, കല്യാണത്തിനാണ് പോണത് മക്കളെ, കല്യാണത്തിനാണ് പോണത്. അപ്പൊ ഞമ്മള് ഇത്രയും ഇടങ്ങേറായി അത്രയും ദൂരെ പോകുമ്പോ നമുക്ക് മുതലാണെന്നുണ്ടെങ്കിൽ പള്ളർച്ച് ബിരിയാണി തിന്നോണ്ടി. അപ്പൊ ഇനി ഇന്നോട് ബിരിയാണിന്റെ എന്ത് ബിരിയാണി ഇത് വാങ്ങിത്തരണമെന്ന് പറയരുത്, പീടിന്നൊന്നും വാങ്ങിത്തരാൻ പറയരുത്.
ഉമ്മച്ചിക്ക് ഇഷ്ടമല്ല. ഉമ്മച്ചിയും ചോദിച്ചാ അപ്പൊ നിങ്ങൾ വാങ്ങിക്കൊടുക്കണ്ടേ?
ആ ബിരിയാണിക്ക് പൂതി ഇന്ന് തീർക്കുക, ഗർഭിണി ആയാലും അല്ലെങ്കിലും ഒക്കെ അനക്കണ്ട അങ്ങനെ ഒരു ചെയ്യല് ഇപ്പൊ.
ബിരിയാണിക്ക് എന്തായാലും കാക്ക, നിങ്ങളിപ്പോ ഞാൻ ഓരോ പൂതി അറിയുമ്പോ ഓരോ കല്യാണത്തിന് കൊണ്ടുപോയി കണ്ട പൂതി തീർത്തിട്ട്.
ആ കല്യാണത്തിന് കിട്ടുന്ന സാധനങ്ങളെ പൂതി അവിടെ തീർക്കുക. പിന്നെ ഇബ്രൂനോടും ജിബ്രാനോടും അബ്രൂനോടൊക്കെ പറയാനുള്ള എന്താ വെച്ചാല്, ഇപ്പച്ചിനും ഇമ്മച്ചിനും നോക്കണ്ട, വേഗം പള്ളറച്ച് തിന്ന, കയ്യണത്ര തിന്ന കേട്ടോ. ജിബു, നമ്മളെ കല്യാണം തന്നെയാണ് കേട്ടോ. ഓക്കെ അല്ലേ? പള്ളറച്ച് തിന്നൂലേ? ആ ഓക്കെ.
എന്നാ മതി ട്ടോ.
അവിടെ എത്തുമ്പോഴത്തേക്കും കല്യാണം.
ഈ ആവേശം അവിടുന്ന് കാണണമെന്നുള്ളൂ.
അതെ അതെ.
ഉപ്പച്ചിയാ, അവിടെ എത്തുമ്പോ കല്യാണം കഴിഞ്ഞ.
ഇത് ഇങ്ങോട്ട് നിക്കാനെ കാണുന്നില്ല ബ്രോ.
അവിടെ എത്തുമ്പോത്തിന് കല്യാണം കഴിയുമ്പോഴേ നിങ്ങൾ പീടിയിലത്തെ ഞങ്ങൾക്ക്
കല്യാണം മിക്കവാറും കഴിയും.
കല്യാണം ഒക്കെ കഴിയും.
12:45 കഴിഞ്ഞ് 1 മണിയാകാനായിക്കണേ. ആൾക്കാരൊക്കെ മുറ്റത്ത് കൂടെ നടക്കണ മാതിരി റോട്ടിൽ കൂടെ നടക്കണേ, ചന്തിമ്മ കൂടെ.
പിന്നെ എന്തോ ഒരു വണ്ടിയില്ലേ ഇവിടെ തന്നെ ശാന്തി.
ഇവളൊക്കെ കറക്റ്റ് ഇതിലാണ് നടക്കണം കേട്ടോ, അളന്ന് മുറിച്ച.
ഇവളല്ലേ? മറ്റേത് ഇബനല്ലേ ഇനി?
പെണ്ണുങ്ങളാരൊക്കെ നല്ല ഡീസൻ്റ് ആയിട്ട് നടക്കണം. ജമാലാക്കിയൊക്കെ നോക്കാം.
ജമാലാക്ക.
സ്വാതന്ത്ര്യ ദിനത്തിന്റെ ജാഥ പോണ മാതിരി ഇങ്ങനെ പോണു. ഞാൻ പോയിക്കളാം. എടി ഇജ്ജായി കൂടെ ഇറങ്ങിയാണ്ടേ ആ കുട്ടികളെ പുറത്തുനിന്ന് ഇറക്ക്.
അപ്പുറത്തുനിന്നാ?
ആ വണ്ടില്ലാത്ത നോക്കിട്ട്.
അറിയിക്കോളി. ആ കുട്ടി ബുക്ക് നോക്ക്. ഞാൻ പോര്, ഞാൻ പോര്. കല്യാണം കഴിയാനായിട്ടുണ്ട് ഗൈസ്. വണ്ടിക്കോളി. എടി, ആ അബ്രുവിന് വാരി കൊടുത്തൂടെ ഞങ്ങക്ക്? ഏ? ഓളൊന്ന് കാണിച്ചു കൊടുത്താ.
ഫേമസ് ആവണ്ടത്.
അതെ, അന്റെ പേരെന്താ?
എന്റെ പേര് ദിൽഷ.
ദിൽഷല്ലേ? എല്ലാരും ഉണ്ടാവും കല്യാണ
അല്ല, ഞാൻ എന്റെ ഉപ്പച്ചിയോട് പറഞ്ഞു, പക്ഷെ എന്റെ ഉപ്പച്ചിനോട് അറിയില്ല.
അയ്യോ.
ഇച്ചിന്റെ അമ്മച്ചിക്ക് മാത്രമേ അറിയുള്ളൂ.
നമ്മളാ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലൊന്ന് പോയോ?
എടാ, നിങ്ങളെ കുട്ടികളെ കൊടുത്തു. കുട്ടികളെ കൊടുത്തു.
ഇബ്രു വാ.
എടി, ഉള്ളിൽ പോകാം. ഞാൻ കുട്ടികളെ
പോരി.
ഒന്നുകൂടി ഫ്രണ്ട് കയറി കഴിച്ചിട്ട് ഫ്രണ്ട്.
തിങ്കളത്തിപ്പെട്ടെ.
കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഓഡിറ്റോറിയം ഒക്കെ ഫ്രീ ആയി. ഇതാക്കണ ഒക്കെ ഇതാക്കണേ ഒക്കെ നമ്മളെ ആൾക്കാരനാണ്. കടൽക്കാക്കിയും ടീമാണ് വരുന്നത്. പിന്നെ എന്ത് ഇതിൽ കൊള്ളൂല, ഇതിലെ കൊള്ളൂല, ഇതിൽ കൊള്ളൂല, നടന്നു പോയിക്കോളി.
പോന്നങ്ങളും പോന്നോ?
എന്താടാ ജിബ്രാൻ, അങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ബാ. എടി ജിബ്രാൻ അങ്ങോട്ട് പൊന്തിച്ചാലേ ചപ്പിളി ആകെ ചവിട്ടിയപ്പ. അപ്പൊ ഓൻ ഇങ്ങോട്ട് കയറ്റണ്ട് ജി. പിന്നെ നമ്മളെ കൂട്ടത്തിൽ ഇന്ന് സ്പെഷ്യൽ ഗസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ ഇവിടെ ജുബിനുണ്ട്, നമ്മുടെ തല്ലുമാലിത്തെ മെയിൻ മെയിൻ ഗായിക. ആ അവളനെ പാട്ടാടല്, പക്ഷെ അവളെ പാട്ട് കേട്ടാ പിന്നെ പോയിന്നുള്ളു. ഞങ്ങൾ പോയാലോ?
ഞങ്ങൾ പോയിട്ടാ.
ട്ടോ. അത് മാമ, ഇത് സിധു, ഇത് റഷ, അത് ഫിദ, അത് കടൽക്കാക്ക, അത് അതിന്റെ അഞ്ചത്തി, അതിന്റെ അഞ്ചം, പിന്നെ അതിന്റെ ബാക്കിൽ അതിന്റെ വാപ്പുണ്ട്. ഞങ്ങൾ ഇവിടെ ഇബലെ വീട്ടിലൊന്ന് പോണം അതിന് ശേഷം. ആ പറയുന്നെടുത്താളി.
കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുവോ?
കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരില്ല. എന്തേ? ആ നിങ്ങക്ക് പോവാൻ വേണ്ടില്ല?
ഓല് വണ്ടിയിലെ വന്നിന് ഓട്ടോറിക്ഷയില്.
ആ.
അപ്പൊ മൂസിന ഉണ്ടോ പോലെ.
സോനു പോകുന്ന ആൾക്കാരെ കൊണ്ടുപോയിട്ടല്ലേ, പോകാത്തോലെ വരാത്തോലെ കൊണ്ടുവരല്.
ഓളെ അങ്ങോട്ടാക്കാനേക്കാരെ.
ഓട്ടോറിക്ഷന്റെ മുന്നിലിരുന്നാ മതി.
അപ്പൊ കൊണ്ടുപോകില്ല.
ഇങ്ങോട്ട് വരില്ല ഇനി. അല്ല ഇജ്ജ് തള്ളിക്കോ. ഗൈസ്, ഇത് നമ്മളെ ജുബിനാട്ടോ, തല്ലുമാലയില്ല. ഇവള് മിസ്സാണ്. എവിടെ മറ്റുള്ളവിടെ? ആ സ്റ്റുഡന്റിന്റെ കല്യാണം. മറ്റുള്ള കാണിച്ച മിസ്സിന്റെ പ്രായമുണ്ട് സ്റ്റുഡന്റിന്. എടീ പിന്നെ അതേപോലെ ഇവള് നമ്മളെ ഗ്രൂപ്പിലില്ല കേട്ടോ. അപ്പൊ ഓക്ക് ആ അതെ, അന്റെ ഫുൾ പേരെന്താണ്? ഫാരിസ് ഫാത്തിമ. ആ അപ്പൊ കുഞ്ഞോളെ ഭയങ്കര ഫാൻസാണ്. കുഞ്ഞോളെ കാണുന്ന കുറെ കാലമായി പൂജ. അപ്പൊ ഞാന് അതെ അങ്ങനെ ആഗ്രഹമുള്ളവരെ വീട്ടിലേക്ക് അങ്ങോട്ട് പോയിങ്ങാണ്ട് നമ്മള് അതെ കുഞ്ഞോള് കാണും.
ഫുള്ള് കമന്റ് ആക്കും. ഫുള്ള് കമന്റ് ആക്കാൻ എന്റെ പരീക്ക്.
കല്യാണം കഴിഞ്ഞപ്പോ നേരെ ഇങ്ങോട്ടാ വന്ന്. അപ്പൊ നമുക്ക് നല്ല ജ്യൂസൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും അതെ, ജ്യൂസൊക്കെ തരണ്ടിരുന്നുള്ളൂ അല്ലേ? ആ, അതാകണ സ്റ്റുഡന്റ്. അതായത് ഇത് മിസ്, ഇത് സ്റ്റുഡന്റ്. താത്തി അനിയത്തിയാണെന്ന് തോന്നുള്ളൂ. ഇവിടെ വല്ലാതെ തന്നെ ചെറുതാക്കൂല്ലേ? എന്റെ താത്തി പറഞ്ഞിട്ട് കാര്യമില്ല അന്നെ. ഏത്? അല്ല, എന്നാ ഇനി പോവല്ലേ ഞങ്ങളെ? ജുബിനെ പോണേ? എവിടക്കാണ്? ഞനക്ക് അങ്ങോട്ടല്ലേ പോണ്ടേ? ഞങ്ങൾ പോയിട്ടടി ഫാത്തിമ, ടാറ്റാ. ജുബിനെ ഇവിടെ വിരുന്നാണം പോലെ. ഞങ്ങൾ പോട്ടെ, പോനടി. ഗൈസ്, അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ബിരിയാണി ഒക്കെ തിന്ന് പോന്നു. ഇവിടെ താക്കണേ കല്യാണം, അതിന് ഭക്ഷണം കഴിക്കാറാ. കല്യാണത്തിന് പോരായിട്ടല്ലേ?
കല്യാണത്തിന് പറയുന്നു വേണ്ട.
അല്ലെങ്കിൽ ഇതൊക്കെ കല്യാണത്തിന് പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോട്.
ഇതിന് വരാഞ്ഞു.
ആ, സിഫത്തിനോടൊക്കെ.
പറഞ്ഞു ശീലല്ലോ.
ഇജ്ജ് പോയ കല്യാണമൊക്കെ പറയാത്ത കല്യാണം.
ഞാൻ വെറും ചോറ് സാമ്പാർ തന്നത്.
ഉണ്ടായിനോ?
സാമ്പാർ, ഉപ്പേരി.
ഞങ്ങൾ ഉടുപ്പിക്കോകല പരിപാടി.
ചെല്ലിഞ്ഞിപ്പോ.
ടൂർ പോകേ?
ഉടുപ്പിക്കോ നിലമ്പൂര്.
നിലമ്പൂർ ഉടുപ്പിക്ക്.
ഏ, ഹോട്ടൽക്കോ? ഞാൻ കർണാടക ഉടുപ്പിണ്ട്.
ഇപ്പൊ ഏത് ഉടുപ്പിയിലാ സദ്യ?
ഇല്ല, സദ്യ അല്ല, കുറച്ച് ചോറ് എവിടെന്നെങ്കിലും കിട്ടുമോ ചോക്കട്ടെ.
കല്യാണ പെരേക്കൊന്നും ഒന്ന് വെറുതെ.
ചിഞ്ചൊക്കെ അവിടെ മെയിനാണ്.
ഇത് ഏതാ ഡ്രസ്? നല്ല ഭംഗിയുണ്ടല്ലോ.
ഇത് നമുക്ക് പ്രൊമോഷൻ കിട്ടിയത്. എന്നിട്ട് ഇത് എവിടേക്ക് പോണ?
എവിടേക്കെങ്കിലും പോകല്ലേ? നിങ്ങളുണ്ടോ?
ഞങ്ങളില്ല, ഞങ്ങൾക്ക് ഉടുപ്പി. ഞങ്ങള് പതാർച്ച ബിരിയാണി ഞങ്ങളെന്ത്.
ഉടുപ്പി പോണ്ട, വേറെ എവിടേക്കെങ്കിലും.
ഇല്ല, ഇനി അങ്ങോട്ട് ഇനി നല്ല അമ്മായാണ്. ഞാനും കുഞ്ഞോളൊന്ന് കടന്നിറങ്ങട്ടോ കുറച്ചേരം. എന്ത്? എന്താ?
നമ്പി നമ്പി ഞാൻ അങ്ങനെ പറയണില്ല.
എന്താ കുഞ്ഞോൾ?
അവിടെ വെറുതെ.
ഇതാണ് അവസ്ഥ.
പോവാ, നമുക്ക് പോയോ?
ഇല്ല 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 ഇല്ല. ഞാനേ
പണ്ടല്ലോ ഞാൻ മുണ്ടേരിക്കൊന്ന് പോകുക.
ഇബക്ക് എന്താ പറയാ, ഇബക്ക് വെറും തെണ്ടുക, എടങ്ങേറാക്ക.
കാക്കൂനെ പോയി തിന്നാൻ മാത്രമേ പൂതി ഉണ്ടാവുള്ളൂ പള്ളിയിലുണ്ടാവുമ്പോ. അങ്ങനത്തെ പൂതി.
ഇടക്ക് 5 മിനിറ്റ് 5 മിനിറ്റ് ഉമ്മാനെ കാണാൻ പൂതിയാകും.
ഇപ്പച്ചിയാ.
ചില പെണ്ണുങ്ങൾക്ക് പോയിക്കാണ്.
നിങ്ങള്
ഞാൻ 5 ആകുമ്പത്തിന് ഇവിടെ എത്തും.
ചില പെണ്ണുങ്ങൾക്ക് ഗൈസ്, നമ്മളെ അളിയനൊക്കെ ഉണ്ട്. അളിയൻ പിന്നെ വിരുന്നാ പിന്നെ പോകൂല അല്ലേ? 6 മാസത്തിന് ശേഷം ഇന്ന് വരിക കേട്ടോ.
ആട്ടിമുടിയാണ്.
അതായത് ഇവിടെ വണ്ടൂരാണ്, പക്ഷെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല. അല്ലല്ലയാ, അവിടുത്തെ കടയൊന്നും കണ്ടിട്ടില്ലല്ലോ താളെ കൊണ്ടത്തെ.
അളിയാക്ക വന്നല്ലോ ഇന്നലെ.
എന്നാ?
അളിയാക്ക ഇന്നലെ മിഞ്ഞാ ഇന്നലെ രാവിലെ ഒക്കെ വന്നില്ലേ? ആ, രണ്ടോട്ടം വന്നിക്കണ അളിയാക്ക. ഇന്നലെ അളിയാക്ക അച്ചാറും കൊണ്ടാ പോയിക്കണത്. ഒരാൾക്ക് കൊടുക്കാനുള്ള അച്ചാറും കൂടി കൊണ്ടാ പോയിക്കണത്.
ഡെലിവറി ചാർജ് വാങ്ങിക്കൊണ്ടിട്ടല്ലേ? അല്ല, എന്നിട്ട് അളിയനും ചോർന്നിട്ടില്ല.
ഞങ്ങൾ ആരും തിന്നിട്ടില്ല. ഇമ്മ വരുമ്പത്തിനും ഇവിടുന്ന് പോണം. അല്ലെ ഇമ്മാറി ആ സീഫത്ത് മുത്തൂനിയും കുട്ടികളെയൊക്കെ ഇവിടെ പട്ടിണി കിടക്കാണ്.
പട്ടിണി കിട്ടുങ്ങാണ്ട്.
ആ, വെച്ചുണ്ടാക്കാതെ.
ആ തിന്നാ.
ആ ഒരു
ഇമ്മ ഞാനേ ചോറ് വെച്ചോണ്ടിട്ടോ, ചോറിനാണെങ്കിൽ ഇവിടെ ഞങ്ങൾ ഹോട്ടലിൽ പോയി തിന്നൊക്കെ പറഞ്ഞു കണ്ട് ഡയലോഗ് അടിച്ചു. ഇപ്പൊ ഇമ്മ ഇപ്പി വന്നാൽ ഞങ്ങൾ ഇവിടുന്ന് പോകൂല.
എന്നിട്ട് എന്താ നിങ്ങൾ ഇത്രയും നേരായിട്ട് പോകാഞ്ഞ?
ഞങ്ങള് ചെറിയൊരു ഡിസ്കസിലായിരുന്നു.
എന്ത്?
എവിടക്കാ പോണ്ടേ കരുതി കുത്തിരിക്കാൻ കച്ചറേനി.
ചെറുതായി.
ചെറിയൊരു ഡിസ്കഷൻ അറിയുമ്പോ
നിങ്ങൾ പോരലുണ്ടല്ലോ?
ഇല്ല ഇല്ല, ഞങ്ങൾ പോയി കടന്നോറട്ടെ കുഞ്ഞോള്.
ഉറപ്പിച്ചു
ആ,
പോകുമ്പോ.
കുഞ്ഞോളെ നഷ്ടത്തിലേക്ക്.
ഇല്ല ഇല്ല ഇല്ല.